നമസ്കാരം. ഞാനാണ് നിങ്ങളുടെ ഡിവൈൻ ഡോക്ടർ. പ്രമേഹം ഒരു മാറാ രോഗമല്ല. ഇപ്പോൾ ഒരു സന്തുലനം ആവശ്യമുണ്ട് എന്ന് നമ്മുടെ ശരീരം നമ്മോട് പറയുകയാണ്. ആധുനിക വൈദ്യശാസ്ത്രം ഇതിന് type2 diabetes എന്ന് പേരിടുന്നു. പക്ഷേ ഞങ്ങളുടെ അനുഭവത്തിൽ ഇതൊരു ജീവിതശൈലീ രോഗമാണ്. ആവശ്യത്തിലധികം ഭക്ഷണം, നിരന്തരമായ മാനസിക സമ്മർദ്ദം, ആരോഗ്യകരമല്ലാത്ത ദിനചര്യകൾ എന്നിവയാണ് ഇതിലേക്ക് നയിച്ചത്. നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് തുടങ്ങാം. പുതുമയുള്ള, അതാത് സമയത്ത് ലഭ്യമായ സാത്വികമായ ആഹാരങ്ങൾ സ്വീകരിക്കുക. പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ, പഞ്ചസാര, അത്യധികം എണ്ണയുള്ള ഭക്ഷണങ്ങൾ ഇവ ഒഴിവാക്കുക. മാനസിക ആരോഗ്യവും ശ്രദ്ധിക്കുക. രാജയോഗം അഭ്യസിക്കുന്നതിലൂടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും ഇൻസുലിൻ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യാം. ദിനചര്യയിൽ ആരോഗ്യകരമായ മാറ്റം വരുത്തൂ. സൂര്യോദയത്തിനു മുമ്പ് ഉറക്കം ഉണരുക. ലഘു വ്യായാമങ്ങൾ ചെയ്യുക. ഒരു ഹെർബൽ ചായ കുടിച്ചുകൊണ്ട് നമുക്ക് പ്രഭാതത്തെ വരവേൽക്കാം. ഓർമ്മിക്കൂ, ചികിത്സ മരുന്നിൽ നിന്നല്ല, ബോധവത്കരണത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. സൗഖ്യത്തിൽ ഞങ്ങൾ ശരീരത്തെ മാത്രമല്ല ചികിത്സിക്കുന്നത്, മനസ്സിനെയും അശാന്തിയിൽ നിന്നും ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കുന്നു. നിങ്ങൾ ഒരിക്കലും രോഗിയല്ല, മറിച്ച് ഒരു ദിവ്യശക്തിയാണ്. രോഗമുള്ളത് നിങ്ങളുടെ ശരീരത്തിൽ മാത്രം. പേടിക്കേണ്ട, അതിനെ നമുക്ക് വളരെ വേഗം നേരെയാക്കാവുന്നതേ ഉള്ളൂ.